ഹായ് ഫ്രണ്ട്സ്, Mathu Media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങളുടെ സന്ധ്യചേച്ചിയുടെ വീടിൻ്റെ പാലുകാച്ചലായിരുന്നു. അപ്പോൾ രാവിലെ തന്നെ ഞങ്ങൾ വന്നു. ഗണപതി ഹോമം ഉണ്ടായിരുന്നു. നാലരയ്ക്കായിരുന്നു ഗണപതി ഹോമം. അപ്പം നമ്മുടെ ഇവിടുന്ന് തിരുമേനി വന്നു, ഗണപതി ഹോമവും പരിപാടിയെല്ലാം നടത്തി. ഞങ്ങൾ കറക്റ്റ് രാവിലെ തന്നെ എത്തി എത്തിച്ചേർന്നു. അപ്പം ഞങ്ങളുടെ ഫാമിലിയിൽ നിന്ന് ഒരുപാട് ആളുകൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അതുപോലെ തന്നെ നമ്മുടെ ഇതിൻ്റെ ഫുൾ വീഡിയോ, നമ്മുടെ വീടിൻ്റെ ഫുൾ വീഡിയോ അടുത്ത ദിവസം തന്നെ നമ്മുടെ യൂട്യൂബിൽ ഇടുന്നുണ്ടാകും. അത് എല്ലാവരും കാണണം. അപ്പം എല്ലാവരെയും ഒരു ഒരു പ്രാവശ്യം കൂടെ ഓർപ്പിക്കുന്നു, നമ്മുടെ ഫേസ്ബുക്ക് ഫോളോ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പം വീഡിയോയിലേക്ക് കടക്കാം. പേഴുങ്കവലയും പാർക്കനാർക്കാവ് ദേവീ ക്ഷേത്രത്തിലെ തിരുമേനിയായിരുന്നു നമുക്ക് വേണ്ടി ഇവിടെ പൂജ ചെയ്യാൻ എത്തിയിരിക്കുന്നത്. നമ്മൾ കണ്ടതിലും ഏറ്റവും ഭക്തിയോടെയും ഏറ്റവും നല്ല രീതിയിൽ ചെയ്തിട്ടുള്ള പൂജയായിരുന്നു ഇവിടെ നടന്നിട്ടുള്ളത്. ഞാൻ ഇങ്ങനെയൊക്കെ തന്നെയാണ് എങ്കിൽ ദൈവികമായി തന്നെയാണ് ഇത് ചെയ്തിരിക്കുന്നത്. നമുക്ക് ഒരുപാട് വിശ്വാസം വരും. ഒരുപാട് ഭക്തിയോടെയും ശ്രദ്ധയോടും കൂടി തന്നെയാണ് ചെയ്തത്. ഇത് ഇതാണ് ചേച്ചിയുടെ അടുക്കള. ഇത് നമ്മുടെ പാചകം എല്ലാം ഇതാണ്. അപ്പം ഇതിൽ ഇവിടെയാണ് നമ്മൾ പാല് കാച്ചുന്നത്. ഇതിനകത്ത് നമ്മൾ എന്തൊക്കെയാണ് കൊണ്ട് കയറുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വിളക്കുണ്ട്, കിണ്ടിയുണ്ട്, അതുപോലെ തന്നെ താലമുണ്ട്, പാല് തിളപ്പിക്കാനുള്ള കലവും പാലും എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു മുറത്തിൽ അരി, ഉപ്പ്, മഞ്ഞൾ, കടുക്, പുസ്തകം, പുതിയ വസ്ത്രം, ദക്ഷിണ, തേങ്ങ, സിന്ദൂരച്ചെപ്പ് ഇതെല്ലാം ആയിട്ടാണ് നമ്മൾ കയറുന്നത്. അതുപോലെ തന്നെ ഒരു വലിയ ഒരു കലത്തിൽ വെള്ളവുമായിട്ടാണ് നമ്മൾ അമ്പ വീടിനകത്തേക്ക് പ്രവേശ ഗൃഹപ്രവേശത്തിലേക്ക് കടക്കുന്നത്. അങ്ങനെ ഞങ്ങളെല്ലാവർക്കും ഇതുപോലെ ഓരോന്നും തന്ന് ഞങ്ങൾ വീടിനകത്തേക്ക് കടക്കുകയാണ്. അപ്പം ചേച്ചിയാണ് ഗൃഹനാഥ. അപ്പം ചേച്ചിയുടെ കയ്യിൽ കൊടുത്ത് ചേച്ചിയാണ് വീട്ടിനകത്തേക്ക് കടന്നത്. സ്വപ്നതുല്യമായി ഒരുപാട് വർഷത്തെ ചേച്ചിയുടെ കാത്തിരിപ്പിൻ്റെ സഫലമാണ് ഇന്ന് ചേച്ചി സന്തോഷത്തോടെ ഈ വിഭവനത്തിലേക്ക് കടക്കുന്നത്. ഐശ്വര്യത്തിൻ്റെയും ഒരുപാട് സമ്പൽ സമൃദ്ധിയുടെയും ഒരുപാട് ഐശ്വര്യങ്ങളും ചേച്ചിക്ക് കിട്ടട്ടെ എന്ന് ഞാൻ ഈ നിമിഷം പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെ ചേച്ചിയുടെ സ്വപ്ന ഭവനത്തിലേക്ക് ചേച്ചി ആഗ്രഹിച്ചതിനും ഉപരി വേഗം വീടിൻ്റെ പണികളെല്ലാം തീർക്കാൻ സാധിച്ചു. അതുപോലെ തന്നെ ഒരുപാട് കാര്യങ്ങൾ എല്ലാം തന്നെ പെട്ടെന്ന് ചെയ്യാൻ പറ്റി. ചേച്ചിക്ക് വീട്ടിലേക്ക് കയറി കൂടാൻ പറ്റി. ഒന്നിനും ഒരു തടസ്സവും കൂടി വന്നിട്ടില്ല. അങ്ങനെ നമ്മൾ ചേച്ചിയുടെ അതിഗംഭീരമായിട്ടുള്ള ഭവനത്തിലേക്ക് നമ്മൾ കടന്നിരിക്കുകയാണ്. പാല് കാച്ചലിന് അതിനും ഒരുപാട് ഘട്ടങ്ങളും കാര്യങ്ങളും ഒക്കെയുണ്ട്. അതിൻ്റെ എല്ലാത്തിൻ്റെയും ഓരോരോ ഭാഗങ്ങളായിട്ട് നമ്മളിവിടെ സ്റ്റാർട്ട് ചെയ്യാണ്.
തസ്മൈ ശ്രീ ഗുരുവേ നമഃ. ആ നമ്മൾ എന്ത് കാലം ഗുരുവന്ദനം ചെയ്തിട്ടാണ് തന്നെ പരമഗുരുവെ ശിവനെ സങ്കല്പിച്ച് ശിവനെ പാർവതിയെ സങ്കല്പിക്കുക. പിന്നെ ഗണപതി, പിന്നെ മഹാലക്ഷ്മി, ഇഷ്ടദേവത, നമ്മുടെ ഇഷ്ടദേവതയാണല്ലോ. പിന്നെ നമ്മുടെ പിതൃക്കന്മാർ, മരിച്ച പിതൃക്കന്മാർ, പിന്നെ നമ്മുടെ ദേശാധിപത്യ ക്ഷേത്രം, അമ്പലം ക്ഷേത്രം, ഏതാണ്ട് ഗുരുദേവ ക്ഷേത്രം, പിന്നെ കട്ടപ്പനമ്പലം പ്രാർത്ഥിച്ച് ഇഷ്ടദേവതയെ പ്രാർത്ഥിച്ച് നമുക്ക് ഗൃഹപ്രവേശമാണ്. അപ്പം എല്ലാവിധ ഐശ്വര്യവും മംഗളമായിട്ടുണ്ടാകണമേ എന്ന് പ്രാർത്ഥിച്ച് എല്ലാവിധ സമ്പൽ സമൃദ്ധി പ്രാർത്ഥിച്ച് അഗ്നി ഇനി മുകളിൽ അങ്ങോട്ട് വെക്കണേ.
മുകളിലോട്ട് മുകളിലോട്ട് താട്ട് വെച്ചു. നെയ്യ്. ഓം പിടിച്ചു പിടിച്ചു അമ്മയും കൂടെ പിടിച്ചോണേ.
രണ്ട്
ഇത് മഹാലക്ഷ്മിയെ പ്രാർത്ഥിച്ച്
നീ കൈ കൊടുത്താൽ മതി, അമ്മ.
ഒന്ന് ചൊറ്റ വെപ്പേ, പതുക്കെ വെച്ചാൽ മതി. പിന്നെ വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഇളക്കാനൊന്നും പറ്റില്ല. അതുകൊണ്ട് ആ ഓക്കെ. ആ ആ സന്ധ്യ വിറക് എടുക്കാവോ? എന്നാ കൊതുമ്പ് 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 ഉണ്ട്. ശ്രീ മഹാലക്ഷ്മി പ്രണമാമയ ശ്രീ മഹാലക്ഷ്മി തുഭ്യം ശ്രീ മഹാദേവ ശംഭു. ഓം നിങ്ങൾ ഓം അത്ര ഗന്ധ തത്ര പുഷ്പ ധൂപദീപ ദക്ഷിണ പ്രദക്ഷിണ സർവോപചരാൽ യഥാശക്തി മഹാലക്ഷ്മി പൂജിതം എൽ പൂജിതം മയാദേവി പരിപൂർണം തതസ്തുതേ രക്ഷ രക്ഷ ശ്രീ മഹാലക്ഷ്മി നമഃ. ആ എല്ലാവരും ഇവർക്ക് വേണ്ടി നമ്മൾ നമുക്ക് വേണ്ടി പറയുന്ന ഇരട്ടി ഫലമാണ് നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി പറയുന്നത്. എല്ലാവിധ ഐശ്വര്യവും ഇവർക്ക് എല്ലാവിധ ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും ഉണ്ടാകണമെന്നും പുരോഗതി ഉണ്ടാകണമെന്നും പ്രാർത്ഥിച്ച് എല്ലാവരും ഇവിടെ സമർപ്പിക്കണേ. ഇത് നമ്മളെ മറ്റേ പണിയുന്ന ചേട്ടൻ ആ ചേട്ടാ ഒന്ന് ഫസ്റ്റ് ചേട്ടൻ ചേട്ടനുണ്ടോ?
ചേട്ടനുണ്ട്.
കേട്ടോ ചേട്ടൻ കേട്ടോ ഇങ്ങോട്ടിട്ട് ഇങ്ങോട്ടിട്ടാ ഒരു പീസ് വെച്ചോ. ആ എല്ലാവരും കൊണ്ട് ഇട്ടോളാം, ഇവിടെ ഇട്ടാൽ മതി. എല്ലാവരെ കൊണ്ട് വിറവിപ്പിക്കാൻ പോയി നടക്കുകയല്ലേ, അതുകൊണ്ടാണ് ഞാൻ പൂവിട്ടിരിക്കുന്നത് കേട്ടോ. കേട്ടോ ഒന്നാമത് എല്ലാവരും ഇട്ടില്ല. സ്വാഹ. ഓം ശ്രീ മഹാലക്ഷ്മി നമഃ. സർവരസമയം പ്രസന്നാർക്കിമിതം.
നമ്മൾ ദീപം നമ്മൾ ദീപം കൊളുത്തിയപ്പോൾ തൊട്ട് പാല് ഇറക്കുന്നത് വരെ ആ തീ കെട്ടിട്ടില്ല. അതുപോലെ തന്നെ ഇത്രയും ശോഭയോടുകൂടി തന്നെയാണ് തീ കത്തിയത്. തീ ഒരിക്കലും കെട്ടുപോയിട്ടില്ല. അത്ര ഭംഗിയായിട്ടും അത്ര ഈശ്വരാധീനത്തോടു കൂടിയാണ് ചേച്ചി വീട്ടിലേക്ക് കടന്നുകൂടിയിട്ടുള്ളത്. അതിൻ്റെ നമുക്കത് ഈ ഈ ദീപം കത്തുമ്പോൾ, അതായത് അടുപ്പിൽ തീ കത്തുമ്പോൾ നമുക്ക് മനസ്സിലാവും. പിന്നെ അതുപോലെ തന്നെ പാല് തിളച്ച് വന്നതും അത്രയും നല്ല രീതിയിൽ തന്നെയാണ് തിളച്ച് വരേണ്ടത്. എങ്ങനെ ഏത് ദിശയിലേക്കാണോ തിളച്ച് വരേണ്ടത് അതുപോലെ തന്നെയാണ് തിളച്ച് വന്നത്. അതിലും ഒക്കെ ഞാൻ പരിപൂർണമായ ഒരു ഗ്രഹപ്രവേശം തന്നെയാണ് ഇന്നിവിടെ നടന്നിട്ടുള്ളത്. അതിൽ ഞങ്ങളെല്ലാവരും സന്തോഷിക്കുന്നു. അങ്ങനെ പാല് തിളച്ച് തുടങ്ങി കേട്ടോ. പാല് നല്ല രീതിയിൽ തിളച്ച് തുടങ്ങി. അത് തിളച്ച് ഏത് ദിശയിലേക്കാണോ പോകേണ്ടത് ആ ദിശയിലേക്ക് തന്നെയാണ് തിളച്ച് വരുന്നത്.
ആ കേട്ടോ, ഞാൻ എളുപ്പം തിളച്ചുകൊണ്ടിരുന്നല്ലേ ഇത് ചെയ്യല, അതുകൊണ്ടാണേ. ആ ആ ഉള്ളിൽ ആ തവി എടുക്കാൻ മോനെ. പിന്നെ തിളച്ച് ആ കുറച്ച് ഒഴിച്ചോളേ, കാരണം ഇത് ഇനി ഇനി പാല് വെന്തതാ, കുറച്ച് ഒഴിച്ചാൽ മതി. ആ ഇനി വാങ്ങി വെച്ചോ, വാങ്ങി വെച്ചു.
അത് ആ പ്രസാദം എല്ലാവർക്കും ഗ്ലാസ്സിലെടുത്തു. അതിനുശേഷം ആ ഒരു ഗ്ലാസ്സിലെ പാല് എടുത്ത് അമ്മയ്ക്ക് കൊടുത്ത് അനുഗ്രഹം വാങ്ങണം. അങ്ങനെ അനുഗ്രഹം വാങ്ങിയതിന് ശേഷമാണ് ബാക്കിയുള്ളവർക്ക് ഈ പ്രസാദം കൊടുത്തത്. അത് അങ്ങനെ ഐശ്വര്യത്തിൻ്റെ വലിയൊരു ഇത് ചേച്ചിക്കുണ്ടാവട്ടെ എന്ന് ഒരിക്കൽ കൂടി ആശംസിക്കുന്നു. അപ്പം ഈ വീഡിയോ ഇതുകൊണ്ട് തീരുന്നില്ല. ചേച്ചിയുടെ ഫങ്ഷൻ നടക്കുന്നുണ്ട്. അപ്പം അതിൻ്റെ വീഡിയോ അടുത്ത് തന്നെ നമ്മൾ ഇടുന്നുണ്ട്. അപ്പോൾ എല്ലാവരും അത് കാണാൻ മറക്കരുത്. ഒരിക്കൽ കൂടി ഞാൻ എല്ലാവരെയും ഓർമ്മപ്പെടുത്തുന്നു, നമ്മുടെ ഫേസ്ബുക്കിൽ ചാനൽ ഫോളോ ചെയ്യുക, അതുപോലെ തന്നെ യൂട്യൂബിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ഇനി അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ.